ദേശീയ സുരക്ഷാ തന്ത്രത്തിൽ മാറ്റം വരുത്താനും റഷ്യയെ നേരിട്ടുള്ള ഭീഷണി എന്ന് വിളിക്കുന്നത് നിർത്താനുമുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിന്റെ നീക്കത്തെ ക്രെംലിൻ സ്വാഗതം ചെയ്തതായി വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. റഷ്യയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനോ ഭീഷണികളിലൂടെ റഷ്യയെ മുട്ടുകുത്തിക്കാനോ സാധിക്കില്ല എന്ന സാഹചര്യം വന്നപ്പോഴാണ് ട്രംപിന്റെ ചുവടുമാറ്റം വന്നത്. മാത്രമല്ല, ഇന്ത്യയുമായി കൂടുതൽ ആഴത്തിലേക്കുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുമ്പോൾ പുടിനും മോദിയും ഒന്നിച്ചു നിൽക്കുകയും ആ സാഹചര്യത്തെ താങ്ങാൻ ട്രംപിന് കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ യുഎസിന്റെ നിലപാടുകൾ മാറ്റുന്നതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച അഭിപ്രായത്തിൽ ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തെ പോസിറ്റീവാണെന്ന് പെസ്കോവ് വിശേഷിപ്പിച്ചു. 2014-ൽ മോസ്കോ ക്രിമിയ പിടിച്ചടക്കിയതിനും 2022-ൽ ഉക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിനും ശേഷം റഷ്യ ഒരു വലിയ ഭീഷണിയാണെന്ന് യുഎസ് ദേശീയ സുരക്ഷാ തന്ത്രങ്ങൾ മുദ്രകുത്തി. എന്നിരുന്നാലും വെള്ളിയാഴ്ച പുതുക്കിയ യുഎസ് നയം മൃദുവായ സ്വരം സ്വീകരിക്കുകയും പരിമിതമായ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യയെ നേരിട്ടുള്ള ഭീഷണിയായി വിശേഷിപ്പിക്കുന്ന പദങ്ങൾ പുതുക്കിയ തന്ത്രത്തിൽ നിന്നും ഒഴിവാക്കിയതായും പകരം തന്ത്രപരമായ സ്ഥിരത വിഷയങ്ങളിൽ മോസ്കോയുമായി സഹകരിക്കാൻ ആഹ്വാനം ചെയ്തതായും സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയായ ടാസിന് നൽകിയ പ്രസ്താവനയിൽ പെസ്കോവ് വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ റഷ്യ രേഖകൾ പരിശോധിച്ച് വിശാലമായ ഒരു നിഗമനത്തിലെത്തുമെന്നും ക്രെംലിൻ വക്താവ് പറഞ്ഞു. ഇതൊരു നല്ല നടപടിയായി ഞങ്ങൾ കണക്കാക്കുന്നു. നമ്മൾ തീർച്ചയായും ഇതിനെ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കുകയും വിശകലനം ചെയ്യുകയും വേണമെന്നും പെസ്കോവ് പറഞ്ഞു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്ത വാർത്താ ഏജൻസിയായ ടാസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. 29 പേജുള്ള പുതുക്കിയ യുഎസ് ദേശീയ സുരക്ഷാ തന്ത്രത്തിൽ ട്രംപിന്റെ വിദേശനയ ദർശനം വഴക്കമുള്ള യാഥാർത്ഥ്യബോധമുള്ള ഒന്നാണെന്ന് പരാമർശിക്കുന്നുണ്ട്. ഇനി മുതൽ യുഎസ് നയം നിർവചിക്കപ്പെടുന്നത് എല്ലാറ്റിനുമുപരി അമേരിക്കയ്ക്ക് എന്ത് പ്രയോജനപ്പെടുമെന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എല്ലാറ്റിനുമുപരി അമേരിക്കയ്ക്ക് എന്താണ് ഫലപ്രദമാകുന്നത് എന്നതിൽ നിന്നാണ്, അല്ലെങ്കിൽ രണ്ട് വാക്കുകളിൽ പറഞ്ഞാൽ അമേരിക്ക ആദ്യം എന്നതിൽ നിന്നാണ് യുഎസ് തന്ത്രം പ്രചോദിപ്പിക്കപ്പെടുന്നത് എന്ന് രേഖ പറഞ്ഞു. മോസ്കോയുമായി തന്ത്രപരമായ സ്ഥിരത പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് ഒരു ദ്രുത പരിഹാരം തേടുമെന്ന് രേഖയിൽ പറയുന്നു. എന്നിരുന്നാലും ഉക്രൈനിലെ റഷ്യയുടെ നടപടികൾ ഒരു കേന്ദ്ര സുരക്ഷാ ആശങ്കയായി തുടരുന്നുവെന്ന് രാജ്യം ഇപ്പോഴും വാദിച്ചുവെന്ന് രേഖയിൽ പറയുന്നുണ്ട്. ഏകദേശം 4 വർഷം പഴക്കമുള്ള യുദ്ധത്തിൽ റഷ്യയുടെ പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു നിർദ്ദേശം വാഷിംഗ്ടൺ അവതരിപ്പിച്ച സ്തംഭിച്ചു പോയ യുഎസ് സമാധാന സംരംഭത്തിനിടയിലാണ് ഈ തന്ത്രം പുറത്തിറക്കിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കുറിച്ച് ട്രംപ് പലപ്പോഴും പോസിറ്റീവും പ്രശംസനീയവുമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉക്രൈനിലെ റഷ്യയുടെ നടപടികളിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം ഉപരോധങ്ങൾ പാലിച്ചിട്ടും മോസ്കോയോട് അദ്ദേഹം മൃദുവായി പെരുമാറുന്നുവെന്ന് വിമർശകർ ആരോപിക്കാൻ ഇത് കാരണമായി. റഷ്യയെ പിന്തിരിപ്പിക്കാൻ യുഎസ് സൈനിക പിന്തുണയെ ആശ്രയിക്കുന്ന യൂറോപ്യൻ സഖ്യകക്ഷികൾ ഈ മാറ്റം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഉക്രൈനിലെ യുദ്ധം തുടരുന്നതിനിടയിൽ മോസ്കോയെ നേരിടാനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്താൻ യുഎസ് ഭാഷ മൃദുവായത് കാരണമാകുമെന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ജനുവരിയിൽ റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം നിയമമനുസരിച്ച് ഭരണകൂടം പുറത്തുവിടേണ്ട ഒരു രേഖയായ ഇത് ആദ്യത്തെ ദേശീയ സുരക്ഷാ തന്ത്രമാണ്. News desk Karma News.